Faridabad രൂപതയുടെ വളർച്ചയുടെ ആദ്യ കാലഘട്ടത്തിൽ ഇവിടെ ശുശ്രൂഷ ചെയ്ത ബഹുമാനപ്പെട്ട ജോസ് എടശ്ശേരി അച്ഛനാണ് നമ്മോടൊപ്പമുള്ളത്. രൂപതയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ രൂപത എപ്രകാരമാണ് വളർന്നത് എന്നതിനെപ്പറ്റി അച്ഛൻ നമ്മോട് പങ്കുവയ്ക്കുകയാണ്. അച്ഛാ, സ്വാഗതം. അച്ഛനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഒരു അഭിമാനത്തിൻ്റെ ഒരു നിമിഷമാണ്.
തീർച്ചയായിട്ടും
രൂപതയുടെ തുടക്ക കാലഘട്ടം ശൈശവ ദിശയിൽ അച്ഛനിവിടെ ശുശ്രൂഷ ചെയ്തു. ഇപ്പോൾ ഇത് അതിരൂപതയായിട്ട് ഉയർത്തപ്പെടുന്നു. രൂപതയുടെ ഈ ഒരു വളർച്ച എങ്ങനെ നോക്കിക്കാണുന്നു അച്ഛൻ?
ദൈവത്തിൻ്റെ വലിയൊരു പരിപാലനയും പദ്ധതിയുമായിട്ടാണ് ഞാനിതിനെ കാണുക. വാസ്തവത്തിൽ ദൈവപരിപാലനയിലാണ് 91-ൽ സെബാസ്റ്റ്യൻ വടക്കുമാടനച്ചൻ അലൻ ഡിലാസ്ട്രിക് ഡൽഹിയിലെ ആർച്ച് ബിഷപ്പായിരുന്നപ്പോൾ ഇവിടേക്ക് വിളിക്കപ്പെട്ടതും ഇവിടുത്തെ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടി ചാപ്ലിനായിട്ട് അദ്ദേഹം നിയമിക്കപ്പെട്ടതും. അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം വഴി നിരവധി ലത്തീൻ ഇടവകകളിൽ അതേ പള്ളികളിൽ തന്നെ സീറോ മലബാർ കുർബാനയും ആരംഭിക്കാൻ അലൻ ഡിലാസ്ട്രിക് പിതാവ് മുൻകൈയെടുത്ത് അനുവാദം കൊടുക്കുകയും അങ്ങനെ നല്ല സഹകരണത്തോടു കൂടി തന്നെ ആ രീതിയിൽ സഭയിലെ മക്കൾ ഒരുമിച്ച് കൂടാനും പ്രാർത്ഥിക്കാനും വേദപാഠം പഠിക്കാനും എല്ലാം ആരംഭിക്കുകയും ചെയ്തു. അതേ തുടർന്നാണ് 13 വർഷത്തെ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾക്ക് ശേഷമാണ് 2004-ൽ ഇതുപോലെ തന്നെ അവിചാരിതമായി എന്ന് ഞാൻ പറയുന്നില്ല, ദൈവത്തിൻ്റെ പരിപാലനയിൽ ഡൽഹിയിലേക്ക് വരാനുള്ള ഒരു വിളി എനിക്ക് ലഭിച്ചത്. സെബാസ്റ്റ്യനച്ചൻ നാട്ടിലേക്ക് തിരിച്ചു പോവുകയും അദ്ദേഹം വഹിച്ചിരുന്ന അതേ ഉത്തരവാദിത്തം ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സീറോ മലബാർ വിശ്വാസികളുടെ കോർഡിനേറ്ററായിട്ടും ചാപ്ലിനായിട്ടും ഞാൻ നിയമിതനാവുകയും ചെയ്തു. അന്ന് ഡൽഹി അതിരൂപത നയിച്ചിരുന്നത് വിൻസെൻ്റ് എൻ കൊൺസസാവോ എന്ന ബിഷപ്പായിരുന്നു, ആർച്ച് ബിഷപ്പായിരുന്നു. അദ്ദേഹം വളരെ കരുണയോടും സ്നേഹത്തോടെയും സഹകരണത്തോടെയുമാണ് എന്നോട് ഇടപഴകിയതും എനിക്ക് ഉത്തരവാദിത്തങ്ങൾ പങ്കുവച്ച് നൽകിയതും. ഡൽഹി അതിരൂപതയിലെ പ്രധാനപ്പെട്ട എല്ലാ യോഗങ്ങളിലും എന്നെ ക്ഷണിക്കുമായിരുന്നു. അവിടുത്തെ പ്രസ്ബിറ്റൽ കൗൺസിലിൽ അംഗമാക്കി ഏതു കാര്യങ്ങളും പിതാവ് എപ്പോഴും നമ്മളോട് ചർച്ച ചെയ്യുന്ന, നമ്മുടെ വിശ്വാസികളുടെ കാര്യങ്ങളിൽ അതീവ താല്പര്യമുള്ള ആളായിട്ടാണ് വന്നത്. ഇന്ത്യയിൽ തന്നെ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടി ആദ്യമായി പേഴ്സണൽ പാരിഷ് അനുവദിച്ചത് വിൻസെൻ്റ് എൻ കൊൺസസാവോ എന്ന മെത്രാപ്പൊലിത്തയാണ്. അത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നിരവധി ഇടവകകൾ തുടങ്ങാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. സ്വന്തമായി പള്ളികളില്ലായിരുന്ന ആ കാലഘട്ടത്തിൽ സ്ഥലം വാങ്ങിക്കാനും പള്ളികൾ നിർമ്മിക്കാനും വിശ്വാസികളുടെ വലിയ സംഘാതമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സഹകരണത്തോടു കൂടി ആരാധനാലയങ്ങൾ പടുത്തുയർത്താനും അതിനെല്ലാം വലിയ പ്രോത്സാഹനമായി എപ്പോഴും വിൻസെൻ്റ് കൊൺസിസാവോ പിതാവുണ്ടായിരുന്നു. അങ്ങനെ സീറോ മലബാർ സമൂഹം ശക്തമായിട്ട് വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഡൽഹി അതിരൂപതയ്ക്ക് സഹായമെത്രാനായി ഫ്രാങ്കോ മുളയ്ക്കൽ പിതാവ് വന്നത്. അദ്ദേഹത്തിൻ്റെ ചുമതലയിലായിരുന്നു സീറോ മലബാർ വിശ്വാസികൾ. അദ്ദേഹത്തിന് തൊട്ട് താഴെ അദ്ദേഹത്തെ സഹായിക്കുന്ന ഉത്തരവാദിത്തമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞങ്ങൾ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചു. വിൻസെൻ്റ് പിതാവ് വളരെയധികം സപ്പോർട്ട് ചെയ്തു. ഈ ആർച്ച് ഡയോസിസിന് കീഴിലുണ്ടായിരുന്ന ചണ്ഡീഗഡ് രൂപതയും മീററ്റ് രൂപതയും ജലന്ധർ രൂപതയും അവരെല്ലാം ഞങ്ങളോട് വലിയ സഹകരണമാണ് കാണിച്ചത്. ഡൽഹി അതിരൂപതയുടെ കീഴിലുള്ള വിശ്വാസികൾക്ക് വേണ്ടി ഒരു രൂപത അനുവദിച്ച് കിട്ടണമെന്നുള്ള താല്പര്യം ഞങ്ങൾ നുൻഷിയോ വഴിയും വർക്കിപ്പിതാവ് വഴിയും പല പ്രാവശ്യം റോമിനെ അറിയിച്ചു. അതിന് വളരെ തീവ്രമായ പരിശ്രമം നടത്തുവാൻ ഫ്രാങ്കോ പിതാവും മുൻപന്തിയിലുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. വിൻസെൻ്റ് പിതാവ് അതിനോട് വളരെയധികം സഹകരിച്ചു. അങ്ങനെ ഡൽഹി അതിരൂപതയിലെ വിശ്വാസികൾക്ക് വേണ്ടി ചോദിച്ച ഒരു രൂപത അനുവദിക്കപ്പെട്ടപ്പോൾ അത് ഡൽഹി പ്രോവിൻസിൻ്റെ കീഴിലുള്ള മുഴുവൻ ലത്തീൻ രൂപതയെ ഉൾപ്പെടുത്തിയുള്ള അതിവിശാലമായ ഒരു രൂപതയായിട്ടാണ് അനുവദിച്ച് കിട്ടിയത്. ഞങ്ങളെപ്പോഴും പറയുമായിരുന്നു, പൂ ചോദിച്ചിട്ട് പൂന്തോട്ടം കിട്ടിയ അനുഭവമായിരുന്നു. മാത്രമല്ല, ആദ്യമായിട്ട് നിയമിക്കപ്പെട്ട ബിഷപ്പ് അദ്ദേഹം നുൻഷിയോ തലത്തിൽ പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നുകൊണ്ട് കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവ് ആർച്ച് ബിഷപ്പ് എന്ന ടൈറ്റിലിൽ തന്നെയാണ് ഇവിടെ വന്നത്. അന്നും ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു, സീറോ മലബാർ സഭയ്ക്ക് ഡൽഹി കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു അതിരൂപത കിട്ടുക എന്നുള്ളത് വടക്കൻ മിഷൻ പ്രദേശങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കുമെന്നുള്ള ഒരു ചിന്ത ഞങ്ങൾക്കുണ്ടായിരുന്നു. പലപ്പോഴും ഞങ്ങളത് ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും ആ ഭാഗ്യവും ഇപ്പോൾ കൈവന്നിരിക്കുകയാണ്. ഗോരഖ്പൂറും ബിജിനോറും സാമന്ത രൂപതകളായി ഡൽഹി കേന്ദ്രീകരിച്ച് FARIDABAD ആർച്ച് ഡയോസിസായിട്ട് ഈ ദിവസം ഉയർത്തപ്പെടുകയും കുര്യാക്കോസ് പിതാവിനെ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുകയാണ്. ഇപ്രകാരം ഈ മിഷൻ പ്രദേശങ്ങളിലെ വളർച്ചയ്ക്ക് ഇത് വലിയൊരു നാന്ദിയാവുകയാണ്. ഇതൊരു നാമകരണ ചടങ്ങ് പോലെയോ ഒരു അധികാര കൈമാറ്റം പോലെയല്ല ഞാൻ കാണുന്നത്. ഇത് വലിയൊരു ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. വടക്കേ ഇന്ത്യയിൽ വളരെ പ്രത്യേകമായും 6 സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന FARIDABAD രൂപതയ്ക്ക് വലിയ പ്രവർത്തന സാധ്യത ഇതോടുകൂടി തുറന്നു കിട്ടുകയാണ്. തീർച്ചയായിട്ടും വളരെയധികം അനുഭവ പരിചയമുള്ള, പ്രത്യേകിച്ച് വത്തിക്കാനുമായിട്ടും കത്തോലിക്ക സഭയിലെ ഇതര വിഭാഗങ്ങളുമായിട്ടും നല്ല ബന്ധങ്ങളുള്ള കുര്യാക്കോസ് പിതാവിന് അത്ഭുതകരമായ രീതിയിൽ ഇവിടുത്തെ മിഷൻ പ്രവർത്തനങ്ങളെ നയിക്കാൻ സാധിക്കും എന്നുള്ള വലിയ വിശ്വാസം എനിക്കുണ്ട്. അതോടൊപ്പം വളരെ നന്ദിയോടെ ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. സീറോ മലബാർ ലത്തീൻ റീത്തുകൾ ഒരുമിച്ച് കഴിയുന്ന ഈ ഡൽഹി അതിരൂപത പ്രദേശത്ത് ആ ബന്ധം എങ്ങനെയായിരിക്കണമെന്നതിനെ സംബന്ധിച്ച് ഒരു മാർഗരേഖ ഉണ്ടാക്കാൻ, ആദ്യമായിട്ട് എല്ലാവർക്കും സ്വീകാര്യ ഒരു മാർഗരേഖ ഉണ്ടാക്കാൻ കുര്യാക്കോസ് പിതാവ് അദ്ദേഹത്തിൻ്റെ അനുഭവ പരിചയം വെച്ച് അന്ന് നടപടികൾ നടത്തി. അത് നുൻഷിയോ വഴി റോമിലയച്ചു. റോം അത് അംഗീകരിച്ചു. ലത്തീൻ രൂപതകളെല്ലാം അംഗീകരിച്ചു. താൽക്കാലികമായി ലത്തീൻ രൂപതകളിൽ പ്രവർത്തിച്ച് ജീവിച്ചു വരുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു പ്രതിസന്ധിയും കൊടുക്കാത്ത രീതിയിൽ അവരുടെ വിശ്വാസം ആഘോഷിക്കാനും അവരുടെ കൂദാശകൾ പരികർമ്മം ചെയ്യപ്പെടാനും അതേസമയം സീറോ മലബാർ സഭയിലെ അംഗത്വം നിലനിർത്താനും സാധിക്കുന്ന രീതിയിൽ മനോഹരമായ ഒരു ധാരണയാണ് അതുവഴിയുണ്ടായത്. ഇതാണ് ഇപ്പോൾ റോം എപ്പോഴും റീത്തുകൾ തമ്മിലുള്ള എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടാകുമ്പോൾ റോം കോട്ട് ചെയ്യുന്നത് FARIDABAD രൂപതയും ഡൽഹി അതിരൂപതയും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ ധാരണ നിങ്ങളൊരു മാതൃകയായിട്ടെടുത്ത് അത് നടപ്പാക്കുവാനാണ് ആവശ്യപ്പെടുക. പല കാര്യങ്ങളിലും ഇനി ഒരു ഉത്തരവാദിത്വപൂർണമായ നേതൃത്വം വഹിക്കുവാൻ FARIDABAD അതിരൂപതയ്ക്ക് സാധിക്കട്ടെ. ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണകുളങ്ങര പിതാവിന് ശക്തമായും ചൈതന്യത്തോടുകൂടി നയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ രൂപതയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും ഭാഗഭാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും അഭിമാനവും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.